നിങ്ങളുടെ ഫിറ്റ്നസ് ആവശ്യങ്ങൾ നിറവേറ്റാനായി chelakkara യിൽ ഇതാദ്യമായി ഇന്റർനാഷണൽ ക്വാളിറ്റിയിൽ ഒരു AC fitness centre, Brand Box Fitness. നിങ്ങളുടെ ഫിറ്റ്നസ് ഇനി ഞങ്ങളുടെ ഗ്യാരണ്ടി.
pazhayannur കല്ലംപറമ്പ് ശ്രീ ധർമ്മശാസ്താ ക്ഷേത്രത്തിൽ അയ്യപ്പൻ വിളക്ക് മഹോത്സവം ഡിസംബർ 31-ന് നടക്കും. ഇതിനോടനുബന്ധിച്ച് ഡിസംബർ 25 മുതൽ വിവിധങ്ങളായ കലാപരിപാടികളും വാദ്യമേളങ്ങളുമെല്ലാം സംഘടിപ്പിക്കുമെന്നും ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. ക്ഷേത്ര കമ്മിറ്റി പ്രസിഡന്റ് പി ചന്ദ്രശേഖരൻ, മറ്റംഗങ്ങളായ P Sethumadhavan, PS Arun, B Manu, P Biju തുടങ്ങിയവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്ത് സംസാരിച്ചു.
കല്ലമ്പറമ്പ് അയ്യപ്പ ക്ഷേത്രത്തിൽ 37-ാമത് അയ്യപ്പൻ വിളക്കാഘോഷം 2023 ഡിസംബർ 25-ാം തീയതി കാലത്ത് പ്രതിഷ്ഠാദിന ചടങ്ങുകളോടെ ആരംഭിക്കുകയാണ്. 25-ാം തീയതി പ്രതിഷ്ഠാദിനവുമായി ബന്ധപ്പെട്ട ആചാരപ്രകാരമുള്ള ചടങ്ങുകൾക്ക് ശേഷം 26-ാം തീയതി വൈകുന്നേരം 6 മണിക്ക് തിരുവാതിരക്കളി വടക്കേത്തറ കൃഷ്ണാഞ്ജലി സംഘം അവതരിപ്പിക്കുന്ന തിരുവാതിരക്കളി ഉണ്ടായിരിക്കുന്നതാണ്. അതിനുശേഷം thiruvilwamala മ്യൂസിക് ബാൻഡ് അവതരിപ്പിക്കുന്ന ഭക്തി ഗാനമേള. 27-ാം തീയതി വൈകുന്നേരം pazhayannur എഴുത്തച്ഛൻ സംഗമം അവതരിപ്പിക്കുന്ന തിരുവാതിരക്കളിയും തുടർന്ന് വിവിധ കലാസാംസ്കാരിക രംഗത്ത് വിവിധ മേഖലകളിൽ പ്രവർത്തിച്ചു വരുന്ന കുട്ടികളുടെ നൃത്തനൃത്യങ്ങളും ഉണ്ടായിരിക്കുന്നതാണ്. 29 വെള്ളിയാഴ്ച വൈകുന്നേരം 6 മണിക്ക് കുന്നത്തറ NSS കരയോഗത്തിൻ്റെ തിരുവാതിരക്കളിയും pazhayannur സ്റ്റാർ ഓഫിൻ്റെ ഭക്തിഗാനമേളയും ഉണ്ടായിരിക്കുന്നതാണ്. 30-ാം തീയതി ശനിയാഴ്ച വിളക്കിൻ്റെ തലേന്നാൾ ഡബിൾ തായ്മക സർവശ്രീ കൽപ്പാത്തി ബാലകൃഷ്ണൻ അവർ, കലാനിലയം ഉദയൻ നമ്പൂതിരി എന്നിവ ചേർന്ന് ഡബിൾ തായമ്പക ഉണ്ടായിരിക്കുന്നതാണ്. അന്ന് തന്നെ thiruvilwamala 81 ഗ്രൂപ്പിൻ്റെ തിരുവാതിരക്കളിയും ഉണ്ടായിരിക്കുന്നതാണ്. 31-ാം തീയതി കാലത്ത് ആണ് ഇപ്പോൾ ഈ വർഷത്തെ അയ്യപ്പൻ വിളക്ക് ആഘോഷം. കാലത്ത് നട തുറക്കൽ, തുടർന്ന് പറയെടുപ്പ്, ക്ഷേത്രമുറ്റത്ത് പഞ്ചാരിമേളം, ഉച്ചപൂജ, പ്രസാദ ഊട്ട്, വൈകുന്നേരം 3 മണിക്ക് കോമരങ്ങളുടെയും ഗജവീരൻ്റെയും മേളങ്ങളുടെയും അകമ്പടിയോടുകൂടി പാലക്കൊമ്പ് എഴുന്നള്ളിപ്പ്, 7 മണിക്ക് താലം കൊളുത്തൽ, 8 മണിക്ക് ആനപ്പന്തലിൽ 51ഓളം കലാകാരന്മാർ അണിനിരക്കുന്ന പാണ്ഡ്യമേളം, തുടർന്ന് പാലക്കൊമ്പ് സ്ഥാപിക്കൽ, ക്ഷേത്ര സന്നിധാനത്ത് കോമരങ്ങളുടെ നൃത്തം എന്നിവ നടക്കുന്നതാണ്. രാത്രി 8 മണിക്ക് ഈ ക്ഷേത്രത്തിലെ പ്രധാനപ്പെട്ട വഴിപാടായ അപ്പംവാരൽ ചടങ്ങ് നടക്കുന്നതാണ്. ഭഗവാനെ നേദിക്കുവാനുള്ള അപ്പം തിളച്ചുമറിയുന്ന എണ്ണയിൽ നിന്നും 41 ദിവസത്തെ വ്രതമെടുത്ത അയ്യപ്പ ഭക്തർ കൈകൊണ്ട് വാരിയെടുക്കുന്ന ചടങ്ങാണ് അപ്പം വാരൽ ചടങ്ങ്. അതിനുശേഷം തായമ്പക കല്ലേക്കുളങ്ങര ശബരിനാഥിൻ്റെ പ്രമാണത്തിൽ തായമ്പകയും ഉണ്ടായിരിക്കുന്നതാണ്. തുടർന്ന് ശാസ്താംപാട്ട്, പാൽക്കിണ്ടി എഴുന്നള്ളിപ്പ്, തിരുവഴിച്ചിൽ വെട്ടുന്തറവും തുടങ്ങിയ ആചാരപ്രകാരമുള്ള ചടങ്ങുകളോടുകൂടി 2024 ജനുവരി 1 പുലർച്ചെ ഈ വർഷത്തെ വിളക്ക് ആഘോഷം അവസാനിക്കുന്നതാണ്.
ഡിസംബർ 26-ാം തീയതി തൊട്ടിട്ടുള്ള കലാപരിപാടികൾ ഉണ്ട്. നമുക്ക് നീണ്ടു നിൽക്കുന്ന കലാപരിപാടികളുണ്ട്. 26-ാം തീയതി കല്ലമ്പറമ്പ് ദേശത്തെ കുട്ടികൾ അവതരിപ്പിക്കുന്ന കലാസന്ധ്യ. 27-ാം തീയതി തിരുവാതിരക്കളിയുണ്ട്. കൃഷ്ണാഞ്ജലി വടക്കേത്തറ ടീം അവതരിപ്പിക്കുന്ന തിരുവാതിരക്കളി. തുടർന്ന് അന്നേ ദിവസം തന്നെ ഭക്തിഗാനമേള, രാഗം മ്യൂസിക് ബാൻഡ് thiruvilwamala അവതരിപ്പിക്കുന്ന ഭക്തിഗാനമേള. പിന്നെ 29-ാം തീയതി ഡിസംബർ 29 തിരുവാതിരക്കളി, എഴുത്തച്ഛൻ സംഗമം പഴയന്നൂർ അവതരിപ്പിക്കുന്ന തിരുവാതിരക്കളി. തുടർന്ന് കുട്ടികളുടെ കലാപരിപാടികൾ, ക്ലാസിക്കൽ ഡാൻസ് തുടങ്ങിയവ. 29-ാം തീയതി തിരുവാതിരക്കളി NSS കരയോഗം കുന്നത്തറ അവതരിപ്പിക്കുന്ന തിരുവാതിരക്കളിയും തുടർന്ന് സ്റ്റാർ ഓഫ് പഴയന്നൂർ അവതരിപ്പിക്കുന്ന ഭക്തിഗാനമേളയും ഉണ്ടായിരിക്കുന്നതാണ്. വിളക്കിൻ്റെ തലേദിവസമായ ഡിസംബർ 30-ാം തീയതി thiruvilwamala കൂട്ട് 81 അവതരിപ്പിക്കുന്ന തിരുവാതിരക്കളിയും തുടർന്ന് പ്രശസ്ത വാദ്യകലാകാരനായ കൽപ്പാത്തി ബാലകൃഷ്ണനും ശ്രീ കലാനിലയം ഉദയനമ്പൂതിരിയും അവതരിപ്പിക്കുന്ന ഗംഭീര തായമ്പക ഉണ്ടായിരിക്കുന്നതാണ്.
ഇന്ന് ജീവിച്ചിരിപ്പില്ലാത്ത എൻ്റെ ഗുരുസ്വാമി ഭാസ്കർ സ്വാമിയെ നമിക്കുന്നു. അദ്ദേഹമാണ് ഈ വിളക്ക് ഇവിടം വരെ എത്തിച്ചത്. ഞാൻ അദ്ദേഹത്തിൻ്റെ ശിഷ്യനായിട്ട് 18 വർഷം തുടർന്നു. ഇപ്പോൾ മുഴുവൻ ചാർജ് എടുത്തിട്ടും 2 വർഷമായി. കഴിഞ്ഞ കൊല്ലം വരെ 2 ദിവസം ഉണ്ടായിരുന്ന പരിപാടി ഇപ്രാവശ്യം 7 ദിവസത്തേക്കായി. അത് കമ്മിറ്റിയുടെയും നാട്ടുകാരുടെയും സഹകരണവും ഭഗവാന്റെ അനുഗ്രഹവും എൻ്റെ ഗുരുക്കന്മാരെ എൻ്റെ മുമ്പിലും പിൻപിലും തുണയായി നിൽക്കുന്നുണ്ട്. അതിൽ ഞാൻ അഭിമാനിക്കുന്നു. കാരണം ഞാൻ കയറിയിട്ട് 2 വർഷമാകുമ്പോഴേക്ക് 7 ദിവസത്തെ ഒരു പരിപാടി എന്ന് പറഞ്ഞാൽ അത് വലിയൊരു മഹത്തായ കാര്യമാണ്. പിന്നെ എന്നെ സംബന്ധിച്ച് അപ്പം വാരൽ ചടങ്ങെന്ന് പറഞ്ഞാൽ നമ്മൾ പല ഭാഗത്തും കേട്ടിട്ടുണ്ട്, പക്ഷേ കണ്ടിട്ടില്ല. അപ്പോൾ ഞാൻ അന്വേഷിച്ചപ്പോൾ തൃശ്ശൂർ ജില്ലയിൽ ഇവിടെ മാത്രമേ ഉള്ളൂ എന്ന് പറഞ്ഞു. ഇത്രയും മഹത്തമായ ക്ഷേത്രത്തിൽ ഒരു പൂജാരിയായി കിട്ടിയത് ജീവിതത്തിലെ ഏറ്റവും വലിയ ഭാഗ്യമായി ഉൾക്കൊള്ളുന്നു. പിന്നെ ഇപ്പോൾ പുരോഗമനങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നു. നാളെ പ്രതിഷ്ഠയോടനുബന്ധിച്ച് ഭഗവാന് ചാർത്താനുള്ള ഒരു മാല സമർപ്പണം 2 ഭക്തന്മാർ ചെയ്യുന്നുണ്ട്. ഭഗവാന്റെ തിരുവാഭരണം ഗോളകയെല്ലാം സ്വർണം പൂശിയതാണ്. അത് വെക്കാൻ വേണ്ടിയിട്ട് ഒരു ആമാടപ്പെട്ടി നാളെ ഒരാൾ സമർപ്പിക്കുന്നുണ്ട്. പിന്നെ ഇവിടുത്തെ തന്ത്രി ബാലുസ്വാമിയാണ്, മധുസ്വാമിയുടെ ശിഷ്യൻ. ബാലുസ്വാമിയുടെ നേതൃത്വത്തിലാണ് നാളത്തെ ഇവിടുത്തെ എല്ലാ ചടങ്ങുകളും. നാളെ 5 മണി മുതൽ ഗണപതി ഹോമം, പഞ്ചഗവ്യം, നവൈദ്യം എല്ലാം തുടർന്ന് നടക്കും. ഉച്ചാകുമ്പോൾ അന്നദാനം ഉണ്ടായിരിക്കുന്നതാണ്. വൈകിട്ട് ഒരു പ്രോഗ്രാമും കൂടെ ഉണ്ട്, നോട്ടീസിലില്ലാത്തത്. അത് നോട്ടീസ് അടിച്ചു കഴിഞ്ഞു എന്ന് പറഞ്ഞപ്പോഴവർ പറഞ്ഞത് ഭഗവാന്റെ തിരുനടയിൽ വന്ന് ഒന്ന് പാടാൻ കഴിഞ്ഞാൽ മതി എന്നാണ് പറഞ്ഞത്. അപ്പോൾ എല്ലാവർക്കും ഭഗവാനെക്കുറിച്ചും കമ്മിറ്റിയെക്കുറിച്ചും നാട്ടുകാരെക്കുറിച്ചും നല്ല മതിപ്പാണ്.
ഇതിൽ വലിയൊരു സങ്കടമായ കാര്യം എന്താ വെച്ചാൽ നമ്മുടെ ഗുരുസ്വാമി നമ്മളെ വിട്ടുപോയിട്ട് 2 കൊല്ലം 2 വർഷമായി. അത് വലിയൊരു തീരാ നഷ്ടമായിട്ടാണ് നമുക്ക് കാണുന്നത്. പിന്നെ എല്ലാ പരിപാടിയും കാര്യങ്ങളും നമ്മളെ പ്രസിഡൻറ്റ്, സെക്രട്ടറി ഇവരെല്ലാവരും പറഞ്ഞു കഴിഞ്ഞു. എങ്കിലും ഒരു കലവറ നിറയ്ക്കുന്നൊരു പരിപാടി ഇന്ന് 24-ാം തീയതി ഇവിടെ നടക്കുകയുണ്ടായി. പച്ചക്കറി പലവ്യഞ്ജനങ്ങൾ എല്ലാം പറ്റാവുന്ന എല്ലാവരും സഹകരിച്ച് തന്നിട്ടുണ്ട്. അതിൻ്റെ പലവ്യഞ്ജനം ഇവിടെ അയ്യപ്പൻ്റെ നടക്കിൽ സമർപ്പിച്ചിട്ടുണ്ട്.
Right vision news, Pazhayannur.